തന്നെ പാഠപുസ്തകത്തിന് പുറത്തേക്ക് ചിന്തിക്കുന്നവരാണ്, പുറത്തിടപെടുന്നവരാണ് എപ്പോഴും മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളത്. അത് നമുക്ക് നമ്മുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ നിന്ന് തന്നെ വ്യക്തമായൊരു കാര്യമാണ്. പുതിയ കാലത്ത് ഈ പാഠപുസ്തകങ്ങൾക്ക് പുറത്തേക്ക് വായിക്കേണ്ടതിൻ്റെ ഒരു ആവശ്യകത വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം
നമ്മുടെ ഈ കൊച്ചുമക്കൾ, പത്താം ക്ലാസ് വരെയുള്ള കൊച്ചുമക്കൾ സ്ട്രെസ് മൂലമാണോ ലഹരിയിലോട്ട് പോകുന്നത്? I don't think so. ഞാനത് വിശ്വസിക്കുന്നില്ല. ഞാൻ എ- എനിക്ക് തോന്നുന്നു ഇതിൽ ബന്ധപ്പെട്ട് എഡ്യൂക്കേഷണലിസ്റ്റുകൾ പലരും പറയുന്നത്, സൈക്കോളജി പഠിക്കുന്ന ഒരാളാണ്, കുറച്ചുകൂടി ഇൻസൈറ്റ് ഇതിൽ തരാൻ കഴിയും.
ഇത്തരത്തിലുള്ളൊരു എക്സർസൈസ് സ്ട്രെസ് റിലീഫിന് വേണ്ടിയിട്ടാണെന്നും സ്ട്രെസ് കാരണമാണ്, സ്ട്രെസ് റിലീഫിന് വരെയാണ് വേണ്ടിയിട്ടാണ് എന്ന് പറയുന്നത് വരെ അത് ഓക്കെയാണ്. സ്ട്രെസ് കാരണമാണ് ഇവിടെയുള്ള ലഹരി പ്രശ്നങ്ങൾ ആരെങ്കിലുമൊക്കെ സ്ഥാപിച്ചെടുക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം അവർക്ക് കാര്യമായിട്ടുള്ള എന്തോ പ്രശ്നമുണ്ടെന്നുള്ളതാണ്. കാരണം ഇവിടുത്തെ സാമൂഹിക അവസ്ഥയെ പറ്റിയിട്ട്, ഇവിടെ വിദ്യാർത്ഥികൾ നേരിടുന്ന വെല്ലുവിളികളെ പറ്റിയിട്ട് എന്തെങ്കിലും ഒരു ധാരണയുള്ള ആളാണെന്നുണ്ടെങ്കിൽ അത് പറയൂല.